മടുത്തു അയാളുടെ ജീവിതം എനിക്ക് മടുത്തു എൻ്റെ വീട്ടുകാർ പറ്റിയൊരു അബദ്ധം അതായിരുന്നു വിവാഹം ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് വിവാഹ ജീവിതത്തിലേക്ക് വന്നായിരുന്നു പക്ഷെ അയാളിൽ നിന്ന് എനിക്ക് അതൊന്നും കിട്ടിയിട്ടില്ല ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു

രാവിലെ കഴിച്ചിട്ടായിരുന്നു എന്റെ ഭാര്യ ഒന്നാം തരം ചമ്മത്തി കറി കുടിച്ചാ അണ്ണയും നടക്കണ്ടെ അണ്ണനീ വീട്ടിലുണ്ടല്ലോ കഴിക്കാൻ പറ്റുള്ളൂ ശരിയാണ് ആര്യണ്ടാക്കണേ കഴിക്കോളൂ ഇനിയിപ്പൊ കയറി വരും കുറച്ച് പച്ചക്കറിയും ദോഷമാവുമൊക്കെ ആയിട്ട് അടുത്തേക്ക് വരുന്നേരുന്ന വല്ലാത്തൊരു സ്മെല്ല ഈ വേർപ്പിന്റെ സഹിക്കാൻ പറ്റത്തില്ല അത് കൂടെ കിടക്കാൻ തന്നെ എനിക്ക് അറുപ്പാ നിനക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോയി കൂടാ നീ എവിടെ വിളിച്ചാലും ഞാൻ വരാം എനിക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസം അങ്ങേര് വന്നിട്ടാടാ ഫോൺ കട്ടാക്കിയ എന്ത് ഞാൻ പറഞ്ഞില്ലേ ദോശ ദോഷമാവും പച്ചക്കറി വേറെ വേറെന്ത് അതിൽ കൂടുതൽ എന്ത് കൊണ്ടുവരാൻ അങ്ങേരി മടുത്തേടാ മടുത്ത് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി എനിക്ക് തോന്നി പോവാ നേന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോടാ ഇത്രയ്ക്ക് മടുത്തോണ്ടാ നിന്നോട് ഞാൻ ഇങ്ങനെ പറയുന്നത്

എല്ലാ പെൺകുട്ടികളും പോലെ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും നിങ്ങളൊന്നും എനിക്ക് കിട്ടിട്ടില്ല ഇത് നിങ്ങളോടുള്ള ദേഷ്യമൊന്നും പറയുന്നില്ല നിങ്ങളോടുള്ള ഇഷ്ടമൊന്നും നോർത്തണം പറയുന്നു തമ്മിൽ തനിക്ക് എന്തായാലും നല്ലതേണ്ട വിശ്വാസാവുന്നില്ലേ സംസാരിക്കാനത്തെ സന്തോഷം അയാളെ മനസ്സ് മാറുന്നില്ല ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങി പാക്ക് ചെയ്ത് ഇറങ്ങുന്ന വണ്ടി അവിടെ വന്നിട്ടുണ്ടാവുന്നുണ്ടോ Either switched off or not. ില്ലേ വണ്ടി എന്തെങ്കിലും അവനെ നേടിക്കില്ല അവന് വേണ്ടത് ശരീരം കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞിനെ തേടി ഒരു പുരുഷൻ വരുന്നുണ്ടെങ്കിൽ അത് അതൊന്നിനു വേണ്ടി മാത്രമാണ് കാമം കാമത്തിനു വേണ്ടി മാത്രം കാണിച്ചു അവ നിന്നോട് കാണിച്ച സ്നേഹം നീ വിഷമിക്കുന്നു വേണ്ട നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ ജീവിക്കാം അതൊരു ഔതാര്യൊന്നുമല്ലേ നീ എന്റെ ഭാര്യയാണ് ഞാൻ ഭാര്യ കെട്ടി